അയ്യോ മതി മതി, അത് കാസർഗോഡ് ഭാഷ മതി. ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, എല്ലാവർക്കും എല്ലാവരും വന്നതിൽ ഈ ഒരു സെലിബ്രേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Happy birthday Shane. ഞങ്ങൾ ഷൂട്ടിന്റെ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ രണ്ടുപേരുടെയും Birthday ഒന്നാന്നുള്ളത്. അപ്പൊ നമ്മൾ സംസാരിച്ചല്ലേ എപ്പോഴാ Birthday എന്നുള്ളത്.
അതെങ്ങനെയാണ് ആ മനസ്സിലാവുന്ന സിറ്റുവേഷൻ?
ലിറ്റിൽ ഹാർട്സ് ടീമിന്റെ കൂടെ എൻ്റെ Birthday സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you Sandra ചേച്ചി, ഇങ്ങനെ ഒരു പാർട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അറേഞ്ച് ചെയ്തതിന് thank you so much. എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത് thank you. എല്ലാവർക്കും വന്നതിന് നന്ദി, thank you.
എല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയാം. എന്നാലും ഒരുപാട് സന്തോഷം. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് വളരെ ആസ്വദിച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. ഒരുപാട് പ്രതീക്ഷയുണ്ട്, നല്ലൊരു ഫാമിലി എൻ്റർടൈനർ ആകുമെന്നുള്ളൊരു നല്ല വിശ്വാസമുണ്ട്. അതോടൊപ്പം ഈ പറഞ്ഞ പോലെ മഹിമയുടെ Birthday ഒരേ ഡേറ്റാന്ന് പറയുന്നത് ഞങ്ങളുടെ ക്ലൈമാക്സിൻ്റെ ഷൂട്ട് നടക്കുന്ന ടൈമിലായിരുന്നു. പക്ഷെ ആ ടൈമിലൊന്നും ഇങ്ങനെ ഒരു പരിപാടി സാന്ദ്ര ചേച്ചി പ്ലാൻ ചെയ്യുമെന്ന് അറിഞ്ഞില്ല. ഞങ്ങൾക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. വളരെ അടുത്താണ് ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തത്. എന്തായാലും ഒരുപാട് thank you എല്ലാവരോടും. ഇപ്പം നിങ്ങൾ എല്ലാ ഒത്തുകൂടി എല്ലാ മീഡിയാസിനോടും എല്ലാവരോടും പേഴ്സണലി thanks പറയുന്നു. ഇന്ന് ഒരുപാട് റിലീസെല്ലാം ഉള്ള സമയത്ത് തന്നെ ഞങ്ങളുടെ ഇവിടെ വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് thank you. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you so much.
സിബിയിലും ശോശയിലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചെറുപ്പത്തിലെ സിബി ജോഷി ഇവരെല്ലാം അഭിനയിച്ച ഇവരല്ലോ, അപ്പൊ എങ്ങനെ ഇവരോട് ചോദിക്കണേ?
അവര് വലുതായില്ലേ ഷൈൻ ചേട്ടാ?
അപ്പൊ ഇവരോടല്ലേ ചോദിക്കണ്ടേ?
വലുതായി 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 വലുതായി. ഓക്കെ, ഇപ്പോ സിബി ആൻഡ് ശോശയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
സിബിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അല്ല, ഇനി എന്ത് പ്രശ്നം വന്നാലും സിബി കൂടെ ഉണ്ടാവും ശോശയുടെ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം.
ഓക്കെ,
സിബിക്ക് ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പറഞ്ഞല്ലോ, വലിയൊരു കോംപ്ലിമെന്റ് തന്നല്ലോ. ഇനി ശോശയില് മനസ്സിലാവും, അതായത് ഒരു ചെറിയ ഒരു ടീസിങ് സ്വഭാവമുണ്ട് ശോശയ്ക്ക്, അത് സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ
അത് ചേട്ടന്റെ സ്വഭാവമായിരിക്കുമല്ലോ കിട്ടാൻ ചാൻസ്.
അതെ, അപ്പൊ അങ്ങനെ ഒരു അതെ അതെ ഒരു കുസൃതിയുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാ കാണുന്നവർക്കും വർക്കാവും തോന്നുന്നു. ആ ഒരു സ്വഭാവമാണ് സിബിക്കും ശോശയോട് എനിക്ക് തോന്നുന്നു ഇഷ്ടം തോന്നാനുള്ള മെയിൻ കാരണം. പിന്നെ ചെറുപ്പം മുതൽ കാണുന്നു എന്ന് പറയുന്നതും ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആയിരിക്കും.